പ്രിയപ്പെട്ടവരെ, കേരളം കാത്തിരുന്ന വിധി പ്രസ്താവം അല്പസമയം മുമ്പ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. ചരിത്രവിധിയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കേരളത്തിലെ ഏറ്റവും അധികം ചർച്ചയായ സംഭവങ്ങളിലൊന്നായ ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ചിരിക്കുന്നത്. ഈ വിധി പറയുന്നത് തന്നെ അത്യന്തം നാടകീയമായ ഒരു വിധി പ്രസ്താവം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം സാധാരണഗതിയിൽ ഒറ്റയടിക്ക് വധശിക്ഷയോ അല്ലെങ്കിൽ ജീവപര്യന്തമോ എന്നൊക്കെ പറഞ്ഞു പോകുന്നൊരു നിലയാണ്. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല ഇന്ന് കോടതിയുടെ ഈ വിധി പ്രസ്താവത്തിലേക്കുള്ള കടന്നുവരവ്. വിധി പ്രസ്താവം വായിക്കുന്നത് തന്നെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു. പ്രതിഭാഗം ഉന്നയിച്ച ഓരോരോ പോയിന്റുകൾ അല്ലെങ്കിൽ അവരുന്നയിച്ച ഓരോരോ വാദങ്ങളും ജഡ്ജി തന്നെ പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 586 പേജുള്ള വിധി പ്രസ്താവത്തിൽ പ്രതിഭാഗം ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്നായ ഗ്രീഷ്മയുടെ പ്രായം പരിഗണിക്കണം എന്നുള്ള വാദം കോടതി തള്ളി. ഇത്തരം കേസുകളിൽ പ്രായം പരിഗണിക്കാൻ കഴിയില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. അതുപോലെ പ്രതി ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നൊരു വാദം പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. പക്ഷേ അങ്ങനെ കരുതാനാകില്ല. നേരത്തെ നടത്തിയ ജ്യൂസ് ചലഞ്ച് അടക്കം എടുത്ത് വെച്ചുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഈ ജ്യൂസ് ചലഞ്ച് അടക്കമുള്ള കാര്യങ്ങൾ അത് വധശ്രമമായി തന്നെ കണക്കാക്കാം. അതായത് നേരത്തെയും പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, പ്രതിക്ക് ആ നിലയ്ക്കുള്ള ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ള വാദവും കോടതി അങ്ങനെ ഖണ്ഡിച്ചു, അല്ലെങ്കിൽ കോടതി ആ വാദവും പൂർണ്ണമായും നിരാകരിച്ചു. അതുപോലെ ഈ കൊല്ലപ്പെട്ട ഷാരോൺ ഒരിക്കൽ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള വാദങ്ങളും കോടതി തള്ളിക്കളഞ്ഞു. കോടതി പറഞ്ഞത് ഇത്തരം കേസുകളിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് കോടതി പരിഗണിക്കുന്നത്, മറിച്ച് കൊല്ലപ്പെട്ടയാൾക്ക് പരാതിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയുടെ വിഷയമല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഈ വധശിക്ഷയിലേക്ക് വന്നത്. വധശിക്ഷ വിധിക്ക് മുമ്പുള്ള തൊട്ട് മുൻപുള്ള മിനിറ്റുകളിൽ തന്നെ വധശിക്ഷ ഏതാണ്ട് കോടതി അതാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വിധി പ്രസ്താവമായിരുന്നു. ഷാരോൺ വധക്കേസ്, നെയ്യാറ്റിൻകരയിലെ ഷാരോൺ വധക്കേസ് കേരളം ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ഒരു പ്രണയ വഞ്ചന, പ്രണയിച്ച് വഞ്ചിച്ച് ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ, 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ വേണ്ടി കൊലപ്പെടുത്തി എന്നുള്ള കേസാണ്. ഈ സംഭവം 2022 നടക്കുന്നത്. 2018 മുതൽ ഈ രണ്ടുപേരും ഷാരോണും ഗ്രീഷ്മയും പ്രണയത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കാര്യം ഷാരോൺ തന്റെ വീട്ടിൽ അമ്മയോട് പറഞ്ഞിരുന്നു. ഷാരോണിന്റെ ഒരു കുടുംബ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഷാരോണിന് അച്ഛനും അമ്മയും അതുപോലെ ഒരു മൂത്ത സഹോദരനുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇളയ മകനായതുകൊണ്ട് തന്നെ വളരെ ലാളിച്ചു വളർത്തിയ ഒരു കുട്ടി എന്ന നിലയിൽ ഗ്രീഷ്മയുമായുള്ള ബന്ധം വീട്ടിൽ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ അച്ഛനോട് പറയണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ 4 വർഷമായുള്ള പ്രണയം അങ്ങനെ തുടർന്നു വരവെയാണ് 2022 മാർച്ചിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ ബന്ധമറിയുകയും പെൺകുട്ടിക്ക് മറ്റൊരു വിവാഹാലോചന കൊണ്ടുവരികയും ഒരു പട്ടാളക്കാരനുമായി പെൺകുട്ടിയുടെ വിവാഹം, ഈ ഗ്രീഷ്മയുടെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ ഷാരോണിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ പല തവണ ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അത് ഒരു തവണ അത് 50-ഓ 60-ഓ ഡോളോ ഗുളികകൾ ജ്യൂസിൽ കലക്കി കൊടുത്ത് ജ്യൂസ് ചലഞ്ചൊക്കെ നടത്തി, അങ്ങനെ ഒരു ശ്രമം നടത്തി. അതിനുശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് ഒക്കെ പറഞ്ഞ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും ഷാരോണും എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടി പിന്നീട് ഷാരോണിന്റെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടി ഇവര് വെട്ടുകാട് പള്ളിയിലാണെന്ന് തോന്നുന്നു, ഒരു പള്ളിയിൽ പോയിട്ട് അവിടെ വെച്ച് താലി കെട്ടുന്നു, ഭാര്യ ഭർത്താക്കന്മാരായി പിന്നീട് ജീവിക്കുന്നു, തൃപ്പരപ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി മുറിയെടുത്ത് താമസിക്കുന്നു. ആ കാര്യങ്ങൾ പോലും കോടതി ആ ജഡ്ജ്മെന്റിൽ, ആ വിധി പ്രസ്താവത്തിൽ പറയുന്നു എന്നുള്ളതാണ്. വിവാഹം ഉറപ്പിച്ച ശേഷവും പിന്നീട് മറ്റു ബന്ധങ്ങൾ ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു, മറ്റ് തരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷവും ഷാരോണുമായി ലൈംഗിക ബന്ധം പുലർത്തിയെന്നതിന് തെളിവുണ്ട് എന്ന് പോലും ആ നിലയ്ക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു ക്രിമിനലാണ് ഗ്രീഷ്മ എന്നാണ് കോടതി ഇന്ന് വിധി പ്രസ്താവത്തിൽ പറഞ്ഞു വെച്ചത്. അപ്പൊ ഈ വിശ്വാസം നേടിയെടുക്കലിനൊക്കെ ശേഷം ഈ താലികെട്ടലിനോ അല്ലെങ്കിൽ ഈ സീമന്തരേഖയിൽ സിന്ദൂരം തുടലിനോ ഒക്കെ ശേഷം 2022 ഒക്ടോബർ മാസം 13-ാം തീയതി രാത്രിയോടെ ഷാരോണിനെ ഗ്രീഷ്മ മണിക്കൂറുകളോളം ഫോൺ ചെയ്ത് സംസാരിച്ച് 14-ാം തീയതി വീട്ടിലേക്ക് വരാൻ പറയുന്നു. അമ്മ കല്യാണത്തിന് പോകുമെന്ന് പറയുന്നു. 14-ാം തീയതി റിജിൻ എന്ന സുഹൃത്തിനൊപ്പമാണ്, റിജിന്റെ ബൈക്കിലാണ് ഷാരോൺ ഈ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ വച്ചാണ് ഈ കഷായത്തിൽ വിഷം കലക്കിക്കൊണ്ട് കയ്പുണ്ടെങ്കിലും ഇത് കുടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ഗ്രീഷ്മ ഷാരോണിനെ കൊണ്ട് ഈ വിഷം കുടിപ്പിക്കുന്നത്. അപ്പൊ ആ വിഷം കുടിച്ച ശേഷം അവശനായി ഛർദ്ദിച്ച് പുറത്തു വന്ന് പിന്നീട് പല ആശുപത്രികളിലായി ചികിത്സ തേടി മെഡിക്കൽ കോളേജിലേക്ക് പോയി. നിരവധി രണ്ടോ മൂന്നോ തവണ ഡയാലിസിന് വിധേയനായി. ഏതാണ്ട് 11 ദിവസത്തോളം നരകയാതന അനുഭവിച്ച ഒരു ചെറുപ്പക്കാരൻ, അതും കോടതി എടുത്തു പറയുന്നുണ്ട്. അത്രയും വലിയ വേദനയാണ് ആ 11 ദിവസം കൊണ്ട് ആ ചെറിയ കുട്ടി അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ, ആ പയ്യൻ അവൻ അനുഭവിക്കേണ്ടി വന്നത് എന്ന്. ചുണ്ട് മുതൽ അന്നനാളം വരെ ഇങ്ങനെ പുള്ളി അടർന്ന് വെള്ളം പോയിട്ട് മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ 11 ദിവസം മരണത്തോട് മല്ലടിച്ചാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങുന്നത്. അത് ആ കുടുംബത്തെ സംബന്ധിച്ച് ഇപ്പൊ അച്ഛൻ ജയരാജ് ഈ സംഭവത്തിന് ശേഷം ഏതാണ്ട് 10-14 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് അദ്ദേഹം വല്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോയിരുന്നു. ആ രണ്ട് പേരെയും, ഈ അച്ഛനെയും അമ്മയും, നമ്മൾ അവരുടെ കണ്ണുനീർ തോർന്ന് അല്ലെങ്കിൽ കണ്ണുനീരോടെ അല്ലാതെ ഒരിക്കൽ പോലും ഒരു ക്യാമറയ്ക്ക് മുൻപിലും നമ്മൾ കണ്ടിട്ടില്ല. അത്രയേറെ മകനെ സ്നേഹിച്ചിരുന്ന അച്ഛനും അമ്മയും ആ നിയമ പോരാട്ടം, അവരുടെ നിയമ പോരാട്ടം ഇങ്ങനെ ഒരു വധശിക്ഷയിലേക്ക് കോടതി അങ്ങനെ ഒരു വധശിക്ഷ പുറപ്പെടുവിക്കുമ്പോൾ അവരുടെ നിയമ പോരാട്ടം ഫലം കണ്ടു എന്ന് വേണം കരുതാൻ. അതുപോലെ ഈ 25-ാം തീയതിയാണ്, ഒക്ടോബർ 25-ാം തീയതിയാണ് ഷാരോൺ അത്യന്തം അവശ നിലയിലായി മരണപ്പെടുന്നത്, മരണത്തിന് കീഴടങ്ങുന്നത്. ഒക്ടോബർ 26-ാം തീയതി പാറശാല പോലീസ് സ്റ്റേഷനിലൊരു അസ്വാഭാവിക മരണത്തിന് എടുത്തൊരു കേസാണ്. പക്ഷേ ഈ ഷാരോണിന്റെ സഹോദരൻ ഈ സംഭവത്തിന് ശേഷം ഗ്രീഷ്മയുമായി പലതവണ ബന്ധപ്പെടുമ്പോഴും ഗ്രീഷ്മ പറഞ്ഞിരുന്ന പല കാര്യങ്ങളിലും അദ്ദേഹം ആ ചെറുപ്പക്കാരന് പല അവ്യക്തതകളും തോന്നിയിരുന്നു, സംശയങ്ങൾ തോന്നിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ചെറുപ്പക്കാരന്റെ മൊഴിയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി വന്നത്. അയാളായിരുന്നു ഈ ഷാരോണിന്റെ സഹോദരനായിരുന്നു ഒന്നാമത്തെ സാക്ഷി. അങ്ങനെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ശേഷം പിന്നീട് ഈ കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്ത ആദ്യ ദിവസം തന്നെ ഈ ഗ്രീഷ്മയെ ചോദ്യം ചെയ്ത് ഗ്രീഷ്മയെയും അമ്മയെയും അതുപോലെ അമ്മാവനെയും ഒക്കെ പലതരത്തിൽ പലയിടങ്ങളിലായി ഇരുത്തി ചോദ്യം ചെയ്ത് അന്ന് വൈകിട്ടോടെ തന്നെ ഗ്രീഷ്മ ഈ കുറ്റം സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം ഗ്രീഷ്മ പറഞ്ഞതായി പറയപ്പെടുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP Johnson വെളിപ്പെടുത്തിയ ഒരു കാര്യം, സാറേ എനിക്കെന്തായാലും ഒരു ജീവപര്യന്തം കിട്ടുമായിരിക്കും, കുഴപ്പമില്ല, എനിക്കിന്നിപ്പോ 23-24 വയസ്സേ ഉള്ളൂ, ജീവപര്യന്തം കഴിഞ്ഞ് ഇറങ്ങുമ്പോ 38 വയസ്സ്, അതിനുശേഷം എനിക്ക് മര്യാദയ്ക്ക് ജീവിച്ചാലും മതിയെന്നൊക്കെ ജോൺസൺ വെളിപ്പെടുത്തിയിരുന്നു. അതുപോലെ ഇതിൽ നിർണായകമായ ഒരു പോലീസ് ഓഫീസർ ഒരു ശില്പയാണ്. ശില്പ എന്നൊരു പോലീസ് ഓഫീസറുടെ ഇടപെടലും അവരുടെ നിർദ്ദേശങ്ങളുമാണ് ഇങ്ങനൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ, അതുമായി ബന്ധപ്പെട്ട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഇത് വളരെ കൃത്യതയോടെ അന്വേഷിക്കാനൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കാരണമായി തീർന്നത്. ഒപ്പം ഈ നിയമ പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇതിന് യാതൊരു വിധമായ ദൃക്സാക്ഷികളോ അത്തരത്തിലുള്ള അത്തരം എവിഡൻസ് ഒന്നുമില്ല. ആകെയുള്ളത് സാഹചര്യ തെളിവുകൾ, പിന്നെ ശാസ്ത്രീയ തെളിവുകൾ മാത്രമാണ്. അങ്ങനെ ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഗ്രീഷ്മയാണ് ഇങ്ങനെ ഷാരോണിന് കഷായത്തിൽ വിഷം കലക്കി കൊടുത്ത് കൊലപ്പെടുത്തിയത്, കൊലപാതകത്തിന് കാരണമായത് ഗ്രീഷ്മ വിഷം കലക്കി കൊടുത്തതാണ് എന്ന് തെളിയിക്കുന്ന ഇടം വരെ എത്തി ആ ശാസ്ത്രീയവും സാഹചര്യ തെളിവുകളുടെയും ആ കൂട്ടിയോജിപ്പിക്കലും ആ കൂട്ടിയിണക്കലും ഒക്കെ. അങ്ങനെയാണ് പിന്നീട് കേസിൽ കുറ്റപത്രം കൊടുക്കുന്നു. സുപ്രീം കോടതി വരെ പോയ കേസാണ്. കുറ്റപത്രം റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീഷ്മ കഴിഞ്ഞ ഏപ്രിലാണ്, 2024 ഏപ്രിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അവിടെ നിന്നും തിരിച്ചടി കിട്ടി തിരികെ വന്നു. അതിനിടയ്ക്ക് അവർക്ക് ജാമ്യം കിട്ടുന്നുണ്ട്. ഗ്രീഷ്മയ്ക്ക് ജാമ്യം കിട്ടി. 10, 14, 16 മാസത്തോളം അവര് വീട്ടിൽ അവർക്ക് കഴിയാൻ, ജാമ്യത്തിൽ കഴിയാനുള്ള അവസരമൊക്കെ കിട്ടി. അപ്പം അത് വലിയൊരു ശിക്ഷാവിധിയൊന്നും ഒരുപക്ഷെ ഗ്രീഷ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ കോടതി പറഞ്ഞ കാര്യം ഈ വിശ്വാസവഞ്ചനയാണ്. ജീവന് തുല്യം സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരനെയാണ് ഇങ്ങനെ ചതിച്ച് കൊന്നുകളഞ്ഞത് എന്നാണ്. ആ ചെറുപ്പക്കാരൻ അവസാന നിമിഷം വരെ ഗ്രീഷ്മയെ മരണക്കിടക്കയിലും സ്നേഹിച്ചിരുന്നു എന്ന് ഈ കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ വിശ്വാസവഞ്ചന എന്ന ആ കുറ്റം അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ കുറ്റമായി മറ്റൊരു നിലയിൽ കോടതി പരിഗണിച്ചിട്ടുണ്ടാവുക എന്ന് പോലും നമുക്ക് പറയേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ കേരളം കാത്തിരുന്ന ആ വിധി, ഷാരോൺ എന്ന 22 വയസ്സുകാരനെ ചതിയിലൂടെ പ്രണയിച്ച് വഞ്ചിച്ച് വിഷം കൊടുത്ത് കൊല്ലാക്കൊല ചെയ്ത് കൊലപ്പെടുത്തിയ 11 ദിവസത്തോളം നരകയാതന അനുഭവിച്ചുകൊണ്ട് മരണത്തിലേക്ക് പോകേണ്ടി വന്ന ആ ചെറുപ്പക്കാരൻ, അങ്ങനെ ആ ചെറുപ്പക്കാരനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് കോടതി നിരീക്ഷിക്കുന്നു. മരണത്തിന് 6 ദിവസം മുൻപ് ഷാരൂൺ ഗ്രീഷ്മയ്ക്ക് അയച്ച വോയിസ് മെസ്സേജും മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതിൽ വാവേ, എന്റെ വാവേ എന്നാണ് ഷാരോൺ വിളിക്കുന്നത്. അപ്പോൾ ആ മരണത്തിന്റെ വേദന കടിച്ച് അമർത്തുമ്പോഴും ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഷാരോൺ എന്ന കാര്യം വരെ കോടതി ഈ വിധി പ്രസ്താവത്തിൽ സൂചിപ്പിക്കുമ്പോൾ ചരിത്രപരമായ വിധി എന്ന് തന്നെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി അല്പസമയം മുമ്പ് പുറപ്പെടുവിച്ച വിധിയെ നമുക്ക് കാണേണ്ടി വരും, പരിഗണിക്കേണ്ടി വരും. എടുത്തു പറയേണ്ടി വരുന്നത് ഇതിൽ അന്വേഷണ സംഘത്തിന്റെ കൃത്യത മാത്രമല്ല, അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ അന്വേഷണങ്ങളുടെ ചടുലതയും ആ ജാഗരൂകതയും ജാഗ്രതയും മാത്രമല്ല, പ്രോസിക്യൂഷൻ ഇതിൽ കൃത്യമായി ചില വാദമുഖങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെകുത്താന്റെ മനസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, ഇങ്ങനെ ഒക്കെ ചെയ്യാൻ സാധാരണ ഒരു പെൺകുട്ടിക്ക് സാധിക്കില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ special public prosecutor VS Vineeth Kumar അടങ്ങുന്ന ആ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചു. അവരുടെ വലിയ വിജയം കൂടിയായി ഇതിനെ കാണാം. അതേസമയം പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായത് തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്തായിരുന്നു. അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളൊക്കെ കോടതി പാടെ നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്തു. അങ്ങനെ ചരിത്രപരമായ ഒരു വിധി ഷാരോൺ വധക്കേസിൽ ഉണ്ടായിരിക്കുന്നു. കാലങ്ങളായി, വർഷങ്ങളായി കണ്ണീർ തോരാത്ത ആ കുടുംബത്തിന് അങ്ങനെ ഒരു വിധി പ്രസ്താവത്തിലൂടെ ചിലപ്പോൾ അല്പമെങ്കിലും ആശ്വാസം കിട്ടുന്നെങ്കിൽ അത് വലിയ കാര്യമായിരിക്കാമെന്ന് പറയാം. കാരണം അത്ര സങ്കടത്തോടെ, അത്ര ആ നിലയ്ക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആണ് ഓരോ ഓരോ അഭിമുഖങ്ങളിലും അല്ലെങ്കിൽ ഓരോ ബൈറ്റുകളിലും ഓരോ മാധ്യമ ക്യാമറയ്ക്ക് മുൻപിലും ഓരോ മൈക്കിന് മുൻപിലും ഓരോ മാധ്യമ പ്രവർത്തകന് മുൻപിലും ആ അച്ഛനും അമ്മയും നിന്നിട്ടുള്ളത്. അവരുടെ തീരാ കണ്ണുനീരന്നെ, അവരുടെ കണ്ണുനീരേതായാലും ഈ ജന്മം തോരുമെന്ന് തോന്നുന്നില്ല. എങ്കിലും വിധി പ്രസ്താവം കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ അമ്മ മാധ്യമങ്ങൾക്ക് മുൻപിൽ തൊഴുകയോടെ പറഞ്ഞത് നീതിപീഠത്തിന്, ന്യായാധിപന് ആയിരം ആയിരം നന്ദി എന്നാണ്. തങ്ങളുടെ മകന് അങ്ങനെയെങ്കിലും നീതി കിട്ടിയെന്ന് ആ കുടുംബം, ആ അമ്മ, ആ അച്ഛനൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ തീരാ കണ്ണുനീരിന് ഏതെങ്കിലും തരത്തിലൊരു ചെറിയ ആശ്വാസം പകരാൻ ഈ നീതിപീഠത്തിന്, ഈ വിധിക്ക് കഴിയുന്നു എന്നത് ഏറ്റവും പ്രസക്തമാകുന്നു. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയൊരു സന്ദേശം നൽകുന്ന ഒരു വിധിയായി കൂടി ഈ ചരിത്രവിധിയെ നമുക്ക് അടയാളപ്പെടുത്തേണ്ടി വരും. ഈ ദിവസത്തെയും നമുക്ക് അങ്ങനെ തന്നെ രേഖപ്പെടുത്തി വെക്കേണ്ടി വരും.